എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോസ് വരുന്നത് രാവിലെ 11 മണിക്കാണ്. ഓണം വരെ നമുക്ക് ഒരു വീഡിയോസ് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അതിന്റെ റീസണൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക, ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്കോ ഒക്കെ ഫോളോ ചെയ്തിടുക. അപ്പം നിങ്ങൾക്ക് ഡെയിലി വീഡിയോസുകൾ കിട്ടും. നമ്മുടെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് 199 തൊട്ട് 599 വരെയുള്ള കുർത്തീസുകൾ മാത്രമേ ഉള്ളൂ. ഓർഡർ ചെയ്യാൻ സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് റീസെയിൽ ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു വരുമാനം നേടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒലീവിയയുടെ കുർത്തീസുകൾ സെയിൽ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വരുമാനം നേടാൻ പറ്റും. ഓൺലൈനായിട്ട് അതിന് യാതൊരു ബന്ധവും ഇല്ല. അടൂര് ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റുള്ള ഒലീവിയയുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ ഹാൻഡ് വർക്ക് ഞങ്ങൾ 499 കൊടുക്കുന്ന എല്ലാ ഹാൻഡ് വർക്കുകളും നിങ്ങൾക്ക് 100 രൂപ കുറവിൽ 399-ന് കിട്ടും. അപ്പൊ നിങ്ങൾക്ക് നോർമലി നിങ്ങളല്ലാതെ ഹോൾസെയിൽ പർച്ചേസിങ് നടത്തുന്നത് പോലെ ഒരു സെയിം ഒരു ഐറ്റത്തിന്റെ തന്നെ അത്രയും കളറുകളോ അത്രയും സൈസുകളോ ഒന്നും നിങ്ങൾക്ക് എടുക്കേണ്ടി വരില്ല. നിങ്ങളിപ്പോൾ ഒരു സ്റ്റാർട്ടിങ്ങിൽ ബിസിനസ് തുടങ്ങുന്ന ഒരാളാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്കൊരു എന്താ പറയുക, ബിസിനസ് നമുക്ക് രക്ഷപ്പെടുമോ അല്ലെങ്കിൽ ബിസിനസ് സക്സസ് ആവുമോ എന്നൊന്നും അറിയാതെ നമ്മൾ അതിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ലൊരു പണി നമുക്ക് കിട്ടും. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 10 പീസ് എടുത്തുകൊണ്ട് പോയി നിങ്ങൾ സ്വന്തം വീട്ടിലിരുന്ന് മറ്റ് എക്സ്പെൻസ് ഒന്നുമില്ലാതെ നിങ്ങൾക്ക് സെയിൽ ചെയ്താൽ പോലും ഒരു പീസിൽ നിങ്ങൾക്ക് 100 രൂപ കുറഞ്ഞത് കിട്ടും. പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ റേറ്റ് ഇടുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു ബിസിനസ് പഠിക്കുവാനും അതേപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ തുടക്കം തൊട്ട് വരുമാനം നേടാനും പറ്റും. ഇത് നേരത്തെ തൊട്ടുള്ള നമ്മുടെ ഒരു കാര്യമാണ്, നമ്മുടെ ഷോപ്പിൽ വന്ന് എടുത്തിട്ടുള്ളവർക്കറിയാം. പിന്നെ ഈ ഹാൻഡ് വർക്ക് ഐറ്റംസ് ഒക്കെ ഇങ്ങനെ ഹെവി ആയിട്ട് ചെയ്തു വരുമ്പം നിങ്ങൾക്ക് അതിൽ നിന്ന് 100 രൂപ കുറച്ച് കിട്ടുന്നത് ഞങ്ങൾ നല്ലൊരു നഷ്ടത്തിൽ തന്നെയാണ് ഇത് തരുന്നത്. പക്ഷേ നമ്മളെയും കൊണ്ട് മറ്റൊരാൾക്ക് ഏതെങ്കിലുമൊക്കെ ഒരു രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ പോകണം എന്നാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഒന്നും കൂടെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ട് മുൻപോട്ട് പോകുന്നത്. അപ്പം നമ്മുടെ സ്റ്റാഫുകളെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അറിയാമല്ലോ, സ്റ്റാഫുകളുടെ കമ്മീഷൻ ഒന്നും കൊടുത്തിട്ട് പിന്നെ ഇത് ഞങ്ങൾക്ക് തരാനായിട്ട് സാധിക്കില്ല. നിങ്ങൾ ഡയറക്റ്റ് വന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. നമുക്ക് എല്ലാ ദിവസവും നമ്മുടെ ഷോപ്പ് രാവിലെ 9:30 തൊട്ട് 8 മണി വരെ വർക്കിംഗ് ആണ്. അതിനുള്ളിൽ നിങ്ങൾക്ക് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന നമ്മുടെ കസ്റ്റമേഴ്സിന് ഏറ്റവും ഇഷ്ടം ഹാൻഡ് വർക്ക് കളക്ഷൻസ് ആണ്. അത് നിങ്ങൾക്കറിയാം. അതിന്റെ ഇഷ്ടം വരാനുള്ള കാരണവും എത്ര ഹെവി ഹാൻഡ് വർക്കും 499-ന് കൊണ്ടു തരുമെന്നുള്ള ഒരു ഇതോട് തന്നെയാണ്. അപ്പൊ ഇന്ന് വന്നിരിക്കുന്നത് ലാർജ് തൊട്ട് 3XL വരെ സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്ന ഹാൻഡ് വർക്ക് കളക്ഷനുമായിട്ടാണ്. ഫസ്റ്റ് കളറ് എല്ലാവർക്കും ഇഷ്ടമുള്ള ഡാർക്ക് വയലറ്റ് കളറാണ് കേട്ടോ.
വയലറ്റ് ഓറഞ്ച് ഒക്കെ ഇപ്പം നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് ഇപ്പം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഷെയ്ഡ്സ് ആണ്. അതുകൊണ്ട് തന്നെ നല്ല ഫാസ്റ്റ് മൂവിങ് ഉള്ള കളറുകളാണ് കേട്ടോ. ഭയങ്കര രസമാണ്. വൈഡ് റൗണ്ട് നെക്ക് വന്നിട്ട് ചുറ്റിനും ഇതുപോലെ തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. 46 വരെ സൈസസ് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 499 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ഒരു ലെമൺ യെല്ലോ ആണ് കേട്ടോ. നമ്മൾ അധികം കൊണ്ടുവരാത്തൊരു ഷെയ്ഡാണ്. എപ്പോഴും നിങ്ങൾ കാണുന്ന മാംഗോ യെല്ലോ അല്ല, നല്ല ഭംഗിയുള്ള ലെമൺ യെല്ലോ ഷെയ്ഡാണ്. നല്ല രസമുണ്ട്, ഒരു വെറൈറ്റി കളറാണ്. അതിൽ ആ ചുറ്റിനും ആ ഒരു ഹാൻഡ് വർക്ക് വന്നപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. നല്ല ലെങ്ത് ഉള്ള കുർത്തിയാണ്. അത്രയും തന്നെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. അടുത്ത കളറ് ഇതും ഒരു ഭയങ്കര ഭംഗി തരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. വെറൈറ്റി കളറാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ലൊരു റെയർ ഷെയ്ഡാണ് ഇത് കേട്ടോ. ഈ കളർ എന്ന് പറയുന്നത് ഒരു പേസ്റ്റൽ പോലത്തെ ഷെയ്ഡാണ്, പക്ഷെ നല്ല ഡാർക്ക് തന്നെയാണ്. കറക്റ്റ് നമുക്ക് അതിന്റെ ആ ഒരു എന്താ ബർഗണ്ടി ഷെയ്ഡ് എന്ന് പറയാം, ഒരു പേസ്റ്റൽ ബർഗണ്ടി കളർ എന്ന് പറയാം. നല്ല രസമായിട്ടുണ്ട് കേട്ടോ. അടുത്ത കളർ എന്ന് പറയുന്നത് ഓറഞ്ച് കളറാണ് കേട്ടോ. നല്ല ഭംഗി തരുന്ന ഓറഞ്ച് കളറാണ്. നല്ല രസമായിട്ട് വരുന്ന ഡാർക്ക് ഓറഞ്ച് കളറാണ് വരുന്നത്. അപ്പൊ അങ്ങനെ 4 കളറുകളാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 499 ഫ്രീ. വിചാരിച്ചു എന്തായാലും ഷെയ്ഡ് നിങ്ങൾക്ക് ഇട്ട് കാണിക്കുമ്പോൾ കുറച്ചും കൂടി മനസ്സിലാകുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഇത് നല്ല ഭംഗിയുള്ളൊരു കളറാണ്, എൻ്റെ ഫേവറേറ്റ് ഷെയ്ഡാണ് കേട്ടോ. പക്ഷെ എനിക്കിതിന്റെ കറക്റ്റ് കളർ നിങ്ങളിലേക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല. നല്ല രസമുള്ളൊരു ഷെയ്ഡാണ്. വൈഡ് നെക്ക് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. പ്രൈസ് അറിയാലോ, 499 രൂപയുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങുമാണ്. അപ്പൊ അടുത്ത കളറോട് എന്തായാലും കിട്ടേക്കാം. പക്ഷെ യെല്ലോ ഇവർ കൊണ്ടുവന്നിരിക്കുന്ന സൈസ് 3XL ആണ്. അതെനിക്ക് വെയർ ചെയ്യാൻ പറ്റില്ല. ഓറഞ്ച് പക്ഷെ ഞാൻ ഇട്ട് കാണിക്കാം. അപ്പോൾ ഞാൻ ഓറഞ്ച് കളറും കൂടെ വെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. യെല്ലോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ അത് 3XL ആണ് ഇവർ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ എനിക്കത് വെയർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ടത് കാണിച്ചിട്ടുണ്ട്. അപ്പൊ സൈസ് വരുന്നത് ലാർജ് തൊട്ട് 3XL വരെയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടും സ്റ്റാൻഡേർഡ് ആയിട്ടും വരുന്ന വർക്കാണ്. പ്രൈസ് വരുന്നത് 499 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങുമാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മുടെ കസ്റ്റമർ സപ്പോർട്ടാണ് ഒലീവിയയുടെ ഏറ്റവും വലിയ ബലം എന്ന് ഈ ഇഷ്യൂസിൽ കൂടെ നിങ്ങൾ തെളിയിച്ചിരിക്കുകയാണ്. അതിൽ വലിയൊരു സന്തോഷം ഒലീവിയെ സംബന്ധിച്ചിടത്തോളം വരാനായിട്ടേ ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ് നടത്തുമ്പോൾ ആ ബിസിനസ്സിന് ഏറ്റവും അടിസ്ഥാനമെന്ന് പറയുന്നത് കസ്റ്റമർ സപ്പോർട്ടാണ്. ഇത്രയൊക്കെ ഇഷ്യൂസുകൾ വന്നിട്ടും ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന, ഓരോ വീഡിയോയും വരാൻ വേണ്ടി കാത്തിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോട് എപ്പോഴും എനിക്ക് നന്ദിയുണ്ട്. ഇന്നലത്തെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഫസ്റ്റ് ഒരാൾ വന്ന് ചോദിച്ചു, ഇത്രയൊക്കെ ഇത് വന്നിട്ട് അച്ചൂസ് നിനക്ക് ഇത്ര എന്ന് വെച്ചാൽ ഇത്ര പ്ലസന്റ് ആയിട്ട് എങ്ങനെ നിനക്ക് പറയാൻ സാധിക്കുന്നു എന്നാണ് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചാൽ. ആ പുഞ്ചിരി ഒരുപാട് ഞങ്ങൾക്ക് സന്തോഷം പകർത്തിയെന്ന് പറഞ്ഞു.
അപ്പൊ അതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ ഇഷ്യൂസ് ഒന്നും തന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 33 വർഷങ്ങൾ ജീവിച്ചു. ആ 33 വർഷങ്ങൾ എനിക്ക് അറിയാത്ത കാര്യങ്ങൾ, അതായത് ഒരു മനുഷ്യന്റെ നല്ല സ്വഭാവം ഏത് ചീത്ത സ്വഭാവം ഏതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അപ്പം വെളുത്തതെല്ലാം നല്ലതാണെന്നും അല്ലെങ്കിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നവരെല്ലാവരും നല്ലവരാണെന്നും കരുതിയതായിരുന്നു എനിക്ക് പറ്റിയൊരു ഫോൾട്ട് എന്ന് പറയുന്നത്. അപ്പം മനുഷ്യനെ മനസ്സിലാക്കാൻ ഞാൻ പഠിച്ചിട്ടില്ല. നമ്മൾ പ്രായം കൊണ്ടൊന്നുമല്ല ജീവിതം പഠിക്കുന്നത്, നമ്മൾ അനുഭവങ്ങൾ കൊണ്ടിട്ടാണ്. അപ്പൊ എനിക്ക് ചെറിയ ചെറിയ അനുഭവങ്ങളൊക്കെ കിട്ടി. സിബിച്ചൻ ഒത്തിരി മോട്ടിവേഷൻ കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. പക്ഷെ അതിൽ കൂടെ ഒന്നും ഞാൻ ഇന്ന് വരെ ഓക്കെ ആയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഈ ഒരു ഇഷ്യൂ ഇങ്ങനെ വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ഞാൻ ഒറ്റപ്പെടുകയും എനിക്കിനി മുൻപോട്ട് എങ്ങനെയാണ് പോകേണ്ടതെന്നും ശരിയായ പാതകൾ ഏതൊക്കെയാണെന്നും എനിക്ക് പഠിക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ എനിക്ക് കിട്ടിയൊരു സമ്മാനം എന്ന് തന്നെ പറയാം. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഞാൻ നല്ല ഹാപ്പിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ആദ്യം സ്വയം നമ്മളെ ഒന്ന് സ്നേഹിക്കണം. ഞാൻ ഇതുവരെ എന്നെ സ്നേഹിച്ചിട്ടില്ല, എനിക്കായിട്ട് 10 മിനിറ്റ് കണ്ടെത്തിയിട്ടില്ല. ഇപ്പൊ നന്നായിട്ട് എൻ്റെ കാര്യങ്ങൾ, എൻ്റെ ബിസിനസ്സുകൾ, പുതിയ പുതിയ ഫാഷനുകൾ, പുതിയ പുതിയ ഐഡിയകൾ ഇതെല്ലാം കൊണ്ടുവരാനും ഈ ഓണം കഴിയുമ്പോഴേക്കും നിങ്ങളുടെ മുന്നിൽ തന്നെ ഈ ഒരു ഒലീവിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം ഏറ്റവും നമ്പർ 1 ആയി കൊണ്ടുപോകാനുള്ള, ആരെയും ദ്രോഹിക്കാതെ, ഞാൻ ഇന്ന് വരെയും എൻ്റെ വീഡിയോസിൽ ഒരാളെ പോലും ഇത്രയൊക്കെ ഇഷ്യൂസുകൾ വന്നിട്ടും ഇത്രയൊക്കെ മോശ കാര്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടും എൻ്റെ വീഡിയോയിൽ ഞാൻ എൻ്റെ വീഡിയോ കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്. ഒരിക്കലും അത് വെച്ചിട്ടൊരു ആർട്ടിഫിഷ്യൽ അല്ല. അപ്പം ഞാൻ അതിനകത്തിൽ എൻ്റെ ബിസിനസ് സ്ഥാപനങ്ങളിലോ എൻ്റെ വീഡിയോകളിലോ ഞാനൊരു മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ചാൽ തന്നെ അത് എൻ്റെ ചോറിൽ ഞാൻ കല്ല് വാരിയിടുന്നതിന് തുല്യമാണ്. അതുകൊണ്ടാണ് എനിക്ക് നേരെ ഇത്രയേറെ ആക്രമണങ്ങൾ വന്നപ്പോഴും എന്നെ പല രീതിയിലും പലരും സ്ത്രീകളടങ്ങുന്ന ആൾക്കാർ പല രീതിയിൽ പറഞ്ഞിട്ടും ഞാൻ തിരിച്ച് അവരുടെ ഒരു പേര് പോലും പരാമർശിക്കാതെ എൻ്റെ വീഡിയോസുകൾ ചെയ്തത് ഈ ഒലീവിയ എന്ന് പറയുന്ന ഈ ഓൺലൈനാണ്. അടൂരിൻ്റെ ഒരു കോണിൽ സാധാരണക്കാരിയായിട്ട് കിടന്ന എന്നെ ഇന്ന് എൻ്റെ ഹാഷ്ടാഗ് ഉപയോഗിക്കുമ്പോൾ ഇത്രയധികം റീച്ചിലേക്ക് പോലും മാറ്റിയത് ഈ ഒലീവിയാണ്. അപ്പോൾ ഒരിക്കലും ആ പ്രസ്ഥാനത്തിൽ അല്ലെങ്കിൽ ആ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് എന്നെ കാണാനിരിക്കുന്ന, എന്നെ കേൾക്കാനിരിക്കുന്ന ആൾക്കാർക്ക് എൻ്റെ വായിൽ നിന്നൊരു മോശപ്പെട്ട പദം ഉയരരുത് എന്ന് ഞാൻ ആഗ്രഹിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ സ്വപ്നങ്ങൾക്കായിട്ട് മുൻപോട്ട് പോവുക, നമ്മൾ അതിനെ ചേർത്ത് പിടിക്കുക, അതിലെ ഹാർഡ് വർക്ക് ചെയ്യുക, അതിൽ പുതിയ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരിക, തീർച്ചയായിട്ടും നമുക്കൊരു സക്സസ് ഉണ്ടാകും. അപ്പം ഞാൻ സ്നേഹിക്കുന്നത് എൻ്റെ ഒലീവിയയാണ്. എൻ്റെ ഒലീവിയ എന്നെ കാത്തിരിക്കുന്ന എൻ്റെ കസ്റ്റമേഴ്സിന് ഏറ്റവും നല്ല പ്രോഡക്ട്സുകൾ കൊടുക്കണം, ഏറ്റവും നല്ല വിലക്കുറവിൽ കൊടുക്കണം, ഏറ്റവും നല്ല ഫാഷനുകൾ, ഏറ്റവും നല്ല ട്രെൻഡുകൾ കൊടുക്കണം. ഇതാണ് ഞങ്ങൾ ഇനി പ്രാവർത്തികമാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് മറ്റുള്ളതൊന്നും കാണാൻ സാധിക്കില്ല. അവരെന്ത് ചെയ്യുന്നു, ഇവരെന്ത് ചെയ്യുന്നു, ഒന്നും നമ്മൾ ബോധേഡാവണ്ട, ഒരു നെഗറ്റീവിൻ്റെയും പുറകെ പോകണ്ട, നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് പോവുക. നമുക്ക് തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്നത് എൻ്റെ പ്ലാറ്റ്ഫോമിൽ കൂടെ തന്നെയാണ്. ഓണം കഴിയുമ്പോൾ എൻ്റെ ഒലീവിയ എന്ന് പറയുന്ന എൻ്റെ അഭിമാനമാണ് ആ പ്രസ്ഥാനത്തിനെ നിങ്ങൾ ഓരോരുത്തരിലേക്കും ഇതിലും ഭംഗിയായിട്ട് എത്തിക്കുകയും ആ ഒലീവിയ വളരുന്നതിനോടൊപ്പം നിങ്ങൾക്കും ഒരു വരുമാനം ഉണ്ടാക്കുവാനുള്ള ഏറ്റവും നല്ല വഴികൾ ഞങ്ങൾ തുറന്നു തരികയും ചെയ്യും. അപ്പൊ എല്ലാവരോടും സ്നേഹം. എനിക്കിപ്പോഴും ഞാൻ പറയുന്നത് ചതിച്ചവരോടും ചതിച്ചുകൊണ്ടിരിക്കുന്നവരോടും പണി തന്നവരോടും എന്നെ സ്നേഹിച്ചവരോടും എല്ലാവരോടും എനിക്ക് സ്നേഹമേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കൂടെ നമുക്ക് കാണാം. അതുവരേക്കും ബായ്.